മഹാഭാരതം കഥാരൂപത്തിൽ ഭാഗം പന്ത്രണ്ട്. വ്യാസന്റെ വാക്കുകൾ ധൃതരാഷ്ട്രരെ കൂടുതൽ അസ്വസ്ഥനാക്കി. ധൃതരാഷ്ട്രർ തന്റെ അവസ്ഥ പറഞ്ഞു. ഇത്രയും കാലം എല്ലാവരും ദുര്യോധനനോട് പറഞ്ഞത് എന്റെ കാലം കഴിഞ്ഞാൽ അടുത്ത രാജാവ് അവനായിരിക്കും എന്നാണ്. അതിനു തക്ക വിധമാണ് ഇത്രയും കാലം അവനെ പരിശീലിപ്പിച്ചതും. എന്നിട്ട് എങ്ങനെയാണ് ഇനി അത് പറ്റില്ല എന്ന് പറയുക? ഗാന്ധാരി മറുപടി പറയുന്നു, പക്ഷേ വിധി അങ്ങനെയല്ലേ. നിങ്ങൾ തന്നെ എങ്ങനെയെങ്കിലും അവനെ കാര്യങ്ങൾ പറഞ്ഞു മനസ്സിലാക്കണം. എങ്ങനെ? ഇത്രയും കാലമായിട്ടും എനിക്ക് ഇപ്പോഴും തോന്നുന്നത് പാണ്ഡുവിനെ രാജാവാക്കിയത് എന്നോട് കാണിച്ച അനീതിയായിട്ടാണ്. ഞാൻ അന്ധനായിരുന്നു, പക്ഷേ ദുര്യോധനൻ അന്ധനല്ലല്ലോ. പിന്നെ എന്തിന്റെ പേരിലാണ് അവനു രാജസിംഹാസനത്തിനു അർഹതയില്ല എന്ന് ഞാൻ വിചാരിക്കേണ്ടത്? അതുകൊണ്ട് തന്നെ എനിക്ക് അവനെ അത് പറഞ്ഞു മനസ്സിലാക്കാനും കഴിയില്ല. എന്നിട്ട് ധൃതരാഷ്ട്രർ ഗാന്ധാരിയോട് പറഞ്ഞു, കുന്തിക്കും പാണ്ഡവർക്കും ഒരു കുറവും വരാതെ നീ നോക്കണമെന്ന്. ഭീഷ്മരും ഹസ്തിനപുരിയുടെ ഭാവിയെ ഓർത്തു വിലപിച്ചു. ഭീഷ്മർ ഗംഗാദേവിയെ ചെന്ന് കണ്ടു. ഗംഗാദേവി ഭീഷ്മരോട് പറഞ്ഞു, വിധി അതാണെങ്കിൽ അതിനെക്കുറിച്ച് ഓർത്തു ഭീഷ്മർ വിഷമിക്കേണ്ടതില്ല. തീർച്ചയായും ഈ യുഗത്തിൽ ഹസ്തിനപുരിയുടെ പതനമുണ്ടാകും. പക്ഷേ മനുഷ്യർക്ക് അതിജീവിക്കാനുള്ള കഴിവുണ്ട്. വരാൻ പോകുന്ന നല്ല ഭാവിക്ക് വേണ്ടി ഈ ദുർഘടനയിൽ ഹസ്തിനാപുരിയെ നയിക്കുക എന്നത് മാത്രമാണ് ഭീഷ്മർ ചെയ്യേണ്ടത്. അമൃത് ലഭിക്കുന്നതിനു വേണ്ടി പാലാഴി കടഞ്ഞപ്പോൾ ആദ്യം ലഭിച്ചത് വിഷമായിരുന്നു. അത് ആദ്യം ആരെങ്കിലും കുടിക്കണമായിരുന്നു. അതുപോലെ തന്നെയാണ് ഇതും. ഗംഗാദേവിയുടെ വാക്കുകൾ ഭീഷ്മർക്ക് ആശ്വാസമായി. ശകുനി ദുര്യോധനനോട് പറഞ്ഞു, നീ തന്നെയാണ് കിരീടത്തിനു അവകാശി. എന്നിട്ട് അവനെ വിളിച്ചുകൊണ്ട് ചെന്ന് ധൃതരാഷ്ട്രരുടെ മുൻപിൽ നിർത്തിയിട്ടു പറഞ്ഞു, സഹോദരന്റെ പുത്രന്മാരോടു അമിത വാത്സല്യം കാണിക്കുന്നതിനു മുൻപ് സ്വന്തം പുത്രന്റെ ഭാവി കൂടി ആലോചിക്കണം. അധികം വാത്സല്യം കൊടുത്താൽ അവർക്ക് അധികാരങ്ങളെക്കുറിച്ചുള്ള പ്രതീക്ഷകളുണ്ടാകും. അത് ഓർമ്മ വേണം. അവർ ഇവിടെ ജീവിക്കേണ്ടവരല്ല. അവർ ഇത്രയും നാൾ വനത്തിലായിരുന്നില്ലേ? അത് തന്നെയാണ് അവർക്ക് പറ്റിയ സ്ഥലം. ദുര്യോധനനും പാണ്ഡവരുടെ ചെറിയ കുറ്റങ്ങൾ പെരുപ്പിച്ചു കാണിച്ചു. അവർ രാജകൊട്ടാരത്തിൽ ജീവിക്കാൻ യോഗ്യരല്ല എന്ന് സമർത്ഥിക്കാൻ ശ്രമിച്ചു. ധൃതരാഷ്ട്രർ നിശബ്ദനായി ഇരുന്നു എല്ലാം കേൾക്കുക മാത്രം ചെയ്തു. ദുര്യോധനൻ വളരെ മോശമായ രീതിയിലായിരുന്നു പാണ്ഡവരോട് പെരുമാറിയിരുന്നത്. തന്റെ സഹോദരനായ ശകുനി കുബുദ്ധിയാണെന്നും അയാൾ പാണ്ഡവരെയും ദുര്യോധനനെയും തെറ്റിക്കാൻ ശ്രമിക്കും എന്ന് ഗാന്ധാരി കുന്തിയോട് പറഞ്ഞു. അതുകൊണ്ട് അങ്ങനെയൊന്നും ഉണ്ടാകാതിരിക്കാൻ ദൈവത്തോട് പ്രാർത്ഥിക്കാൻ അപേക്ഷിച്ചു. തന്റെ പുത്രന്മാർക്ക് ഒരിക്കലും തെറ്റിദ്ധാരണ ഉണ്ടാകാതെ നോക്കും എന്ന് കുന്തി ഗാന്ധാരിക്ക് ഉറപ്പുകൊടുത്തു. വിദുരർ ഭീഷ്മരുടെ നിർദ്ദേശപ്രകാരം പാണ്ഡവരെ കൃപാചാര്യരുടെ ആശ്രമത്തിൽ വിദ്യാഭ്യാസത്തിനായി കൊണ്ടു ചെന്ന് ആക്കി. അവിടെ തന്നെയായിരുന്നു ദുര്യോധനനും. യുധിഷ്ഠിരന് കൃപാചാര്യർ തന്റെ അടുത്ത് ഒരു പ്രത്യേക സ്ഥാനം കൊടുത്തു. അതിനെ ചോദ്യം ചെയ്ത ദുര്യോധനനോട് അദ്ദേഹം പറഞ്ഞു, കുരുവംശത്തിലെ ഏറ്റവും മൂത്ത പുത്രനുള്ള സ്ഥാനമാണ് അത്. അത് യുധിഷ്ഠിരനുള്ളതാണ്. പാണ്ഡവരെ വിദുരർ ഗുരുകുലത്തിൽ എത്തിച്ചു. അല്പസമയം കഴിഞ്ഞു ഒരു ഭടനെ അയച്ചു ധൃതരാഷ്ട്രർ കൃപാചാര്യരെ വിളിപ്പിച്ചു. കൃപാചാര്യർ കുട്ടികളെ നോക്കാനുള്ള ഉത്തരവാദിത്തം ദുര്യോധനനെ ഏൽപ്പിച്ച ശേഷം കൊട്ടാരത്തിലേക്ക് പുറപ്പെട്ടു. ധൃതരാഷ്ട്രരുടെ തേരാളിയായ അതിരഥൻ ജോലി ഉപേക്ഷിച്ചു പോകുകയാണ്. ഇതിനെക്കുറിച്ച് ചർച്ച ചെയ്യാനായിരുന്നു കൃപാചാര്യരെ വിളിപ്പിച്ചത്. പക്ഷേ ഈ കാര്യം എന്തിനാണ് കൃപാചാര്യരും ഈ ചർച്ച ചെയ്യുന്നത്?
അദ്ദേഹം കുട്ടികളെ പഠിപ്പിക്കുകയായിരുന്നില്ലേ? കൂടാതെ പാണ്ഡവരെ ഇന്ന് അവിടെ ചെന്ന് ആക്കിയതല്ലേ ഉള്ളൂ. ഇന്ന് തന്നെ അദ്ദേഹത്തെ എന്തിനാ ഇവിടേക്ക് വിളിപ്പിച്ചത് എന്ന് ഭീഷ്മർ സംശയം പ്രകടിപ്പിച്ചു. ധൃതരാഷ്ട്രർ മറുപടി കൊടുത്തു. കൃപാചാര്യർ രാജഗുരുവല്ലേ? അദ്ദേഹം അറിയാതെ എങ്ങനെയാണ് ഞാൻ അതിരഥനെ പറഞ്ഞു അയക്കുന്നത്?